കംപ്ലീറ്റ് കണ്ട നോക്കി നോക്കിയേ, കംപ്ലീറ്റ് ആടുകൾ ഇതേ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഒരു ലോഡ് ആടുണ്ട്. നമ്മുടെ ഈ ഒരു ആട്ടുകുഞ്ഞിന് എന്ത് റേറ്റ് വരും? ഇതിനെനിക്ക് കൊണ്ടുപോകണം വീട്ടിലേക്ക്.
ഇത് നമുക്ക് ഇത് നമുക്ക് കൊണ്ടുപോയിക്കോ, തൂക്കം തന്നാൽ മതി.
എന്ത്
തൂക്കം നാനൂറ്റമ്പത് തന്നാൽ മതി.
തൂക്കം എത്രയാ? നാനൂറ്റമ്പത് രൂപ തൂക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ആട്ടുകുഞ്ഞിനെ നമ്മുടെ വീട്ടിൽ കൊണ്ട്.
സിരോഹിയുടെ വർഗത്തിൽപ്പെട്ട ആടാണ്.
ഓക്കെ
ഈ ടൈപ്പിലെ ആട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടും. ഏത് ഇങ്ങനെ ഒരു ആടാ, ഈ ഒരു ഷേപ്പിലുള്ള ആടായിരിക്കണം.
ഓക്കെ
രണ്ടാട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഒരു മുട്ടൻകുട്ടി ഒരു തള്ളാടും കൊണ്ടുപോയി. ആ മുട്ടൻകുട്ടിനെ തള്ളയും കുട്ടിയും കൂടെ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടുപോയത്.
ആ ഓക്കെ കൊടുത്തത്.
മുട്ടനെ ഇരുപത്തേഴ് അഞ്ഞൂറിനാണ് കൊടുത്തത് കൊടുത്തത്.
അപ്പൊ ഞങ്ങൾ ഡബിൾ ലാഭായി.
ആ തള്ളാടും കുട്ടിയും നമ്മളതിലുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പട്ടേപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും കാണുന്ന ആൾക്കാർ തന്നെയാണ്, നമ്മുടെ ആടുകളാണ്. പലതരത്തിലുള്ള ആടുകളാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ മുമ്പ് സെയിം ഫാമിൽ നമ്മൾ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ ടുഡേ ഫാം എന്ന് പറഞ്ഞിട്ടുള്ള ഫാമാണിത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ സപ്പോർട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തരാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടുഡേ ഫാമിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. വലിയൊരു ഷെഡിന്റെ ഉള്ളിൽ നിറച്ച ആടുകളാണ്. ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം ആടുകളെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇതിലത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പൊ ഇവരെ തുറക്കണ വശം തന്നെ ഒക്കെ കൂടി ഇങ്ങോട്ട് ചാടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ ദേ ഇവിടെ നിന്ന് കയറുമ്പോ തന്നെ പല കളറിലുള്ള ആടുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. ചേട്ടാ, ഇതിൽ നമുക്ക് എത്ര തരം വെറൈറ്റി ആടുകളുണ്ട്?
ഇതില് കുറെ വെറൈറ്റികളുണ്ട്.
കുറെ വെറൈറ്റികളുണ്ട് അല്ലേ?
ആ സിലോഹിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. പിന്നെ പല വെറൈറ്റി ഇതില് ഇതാ കാണാ,
സിരോഹിയിൽ തന്നെ അല്ലേ? ഈ സിരോഹി എന്ന് പറയുന്നത് ഏതാ? ഇത് ഈ കളറായിട്ടുള്ള ആടാണ് സിരോഹി അല്ലേ?
ഇതാണ് സിലോഹിയുടെ കളർ. അതിൽ തന്നെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഓക്കെ
അതിൽ തന്നെ കളർ ചേഞ്ച് ആണ് ഈ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരുവിധം കണ്ടമാനം കളർ ചേഞ്ചുകൾ
ഇതിൽ ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം ആടുകളുണ്ടല്ലേ മൊത്തം നമുക്ക്?
ഉണ്ട് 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 ഉണ്ട്. ആ
ഓക്കെ. ഇത് എന്ത് പർപ്പസിനാണ് നമുക്ക് സെയില് സെയിലിനായ, അതായത് കച്ചവടത്തിന് കൊണ്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം, വളർത്താനും വേണമെങ്കിൽ കൊണ്ടുപോകാം.
വളർത്താനും
അങ്ങനെ എല്ലാ ഇവിടുന്ന് മീറ്റ് കൊടുക്കണ്ടേ? ഇവിടുന്ന് മീറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കിത് മൊത്തത്തിൽ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ഒരു ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് ഇവരെ മൊത്തം ഒന്ന് പുറത്തേക്ക് അഴിച്ചിട്ട് കണ്ടാലോ?
തീർച്ചയായിട്ടും പുറത്ത് കഴിച്ചിട്ട് കാണാം.
പുറത്തേക്ക് അഴിച്ചിട്ട് ഇതേ നമുക്ക് നേച്ചറിലേക്ക് വിടുന്ന ഒരു വിഷയം കൂടി.
ഇതിന്റെ ഉള്ളു എടുത്തോ.
അതന്നെ.
അങ്ങോട്ട് ഒന്നിങ്ങനെ നീങ്ങിണ്ടോ.
ഇതേ സംഭവം ഒരുപാട് ആടുകളുണ്ട്. നിങ്ങൾ ഇത്രയധികം ആടുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല.
ഇതൊക്കെ ഇത് ബർബസാരിയുടെ മുട്ടനാണ് കേട്ടോ.
ബർബസാരി അല്ലേ? ഓക്കെ, നല്ല കാപ്പി കളറായിരിക്കും അല്ലേ?
ഓക്കെ, എട്ട് മാസമായിട്ടുള്ളൂ.
ഓക്കെ
അവന്റെ വലിപ്പം നോക്കി.
ഓക്കെ ഓക്കെ അപ്പൊ ഒരുപാട് ആടുണ്ട് കേട്ടാ. നിങ്ങൾ ഇത്രയ്ക്കും ആടിനെ വേറെ ഒരു സ്ഥലത്തും ഒരുമിച്ച് കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവരെ സെയിം കണ്ടന്റ് നമ്മളിപ്പോ രണ്ടാമതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കൊരു തുറന്നിട്ടല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങട്ടെ. അപ്പൊ നമുക്ക് പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവരെ പുറത്തേക്ക് വിടണ വിഷ്വലൊന്ന് ജസ്റ്റ് കാണാട്ടാ. ചേട്ടാ ഒന്ന് തുറക്കത്.
അപ്പൊ ദേ നമ്മുടെ ആടുകളെ നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവരും കൂടി വരുന്നൊരു വിഷ്വൽ നമുക്കിതിപ്പോ കാണാനായിട്ട് പറ്റും. ദേ പല കളറിലുള്ള ആടുകൾ ദേ വരുന്നുണ്ട് കേട്ടാ. ബർബസാരി, അതുപോലെ തന്നെ പല വെറൈറ്റി ആടുകൾ നമുക്കിതിപ്പോ ഇവിടെ കാണാനായിട്ട് പറ്റും. എല്ലാവരും ചെയ്ത് അങ്ങനെയാണ് നമ്മൾ അഴിച്ചിടാനുള്ള പ്ലാൻ ട്ടാ. നോക്കി നോക്കിയേ, കംപ്ലീറ്റ് ആടുകൾ ഇട്ടാ. അതെ കംപ്ലീറ്റ് കണ്ട, നോക്കി നോക്കിയേ, കംപ്ലീറ്റ് ആടുകൾ ദേ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഒരു ലോഡ് ആടുണ്ട് ഏകദേശം. ദേ കണ്ട വലിയ മുട്ടനാടുകൾ കണ്ട, ഏകദേശം പത്ത് മുന്നൂറ്റി അമ്പതോളം ആടുകള് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ദേ ഒരുപാടെണ്ണം ഉണ്ട്, വേണ്ട ഒരുപാട് ആടുകളുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കും. ഇതുപോലത്തെ ഒരുപാട് വിഷ്വൽസ് നമുക്ക് ഇനിയും നമ്മുടെ വീഡിയോയിൽ കാണാനുണ്ട്. ആടിന്റെ വില വിവരങ്ങൾ, എങ്ങനെ വാങ്ങണം, എവിടെ നിന്ന് വാങ്ങണം എന്നുള്ള മൊത്തം ഡീറ്റെയിൽ നമ്മുടെ വീഡിയോ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പട്ടേപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പൊ ഇവര് മീറ്റ് പർപ്പസിനും വളർത്താനായിട്ടും എല്ലാത്തിനും നിങ്ങൾക്കിപ്പോ ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് വീഡിയോയിൽ ആളോട് ചോദിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ പറയാം. അപ്പൊ ഇതേ കണ്ട, എല്ലാത്തിനും ഏകദേശം നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇനിയും ഏകദേശം പത്ത് നൂറോളം ആട് ഇനിയും പുറത്തേക്ക് വരാനായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാ പോണതൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്, നല്ല ഹെയർ ഒക്കെ ആയിട്ടുള്ള നല്ല വെറൈറ്റി ആടുകളാണ്. അപ്പൊ നോക്കി നോക്കിയേ, ഇതേപോലെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റും? ഇത്രയ്ക്കും അധികം ആടുകളെ ഒരുമിച്ച് കാണുന്ന വിഷ്വൽ എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ തന്നെ മുമ്പ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഇവരെ തന്നെ സെയിം വീഡിയോ ചെയ്തിട്ടുണ്ട്. ചേട്ടാ നമുക്ക് ആടുകളുടെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ഇത് എങ്ങനെയാണ്, എത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, സകല വക പരിപാടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
തീർച്ചയായിട്ടും.
അപ്പൊ ഏതൊക്കെ എല്ലാ വെറൈറ്റി ആടിനൊന്ന് പരിചയപ്പെടുത്തിയതായി ആദ്യം.
ഇത് സോജത്തിനകത്ത്
ചേട്ടാ ഒന്ന് അടുത്തേക്ക് വരുമോ?
ഓക്കെ,
അടുത്തേക്ക് ഒന്ന് പറഞ്ഞു കേട്ടോ. സോജറ്റ്, സോജത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയിൽ പെട്ട ആടാണ് കേട്ടോ ഈ കാണുന്നത്.
സോജത്ത്
ഇത്
ഇതൊക്കെ നമ്മൾ കിലോ നാനൂറിനാണ് കൊടുക്കുന്നത്.
ഏതാടായാലും കിലോ നാനൂറ്, മുട്ടനാട് നാനൂറ്റി അമ്പത് അല്ലേ?
മുട്ടനാട് നാനൂറ്റമ്പത്,
ഓക്കെ,
പെണ്ണാടുകളൊക്കെ നാനൂറ്റി നാനൂറ്.
നാനൂറ്. ഇപ്പൊ നമ്മളിപ്പോ വന്നിട്ട് ഇപ്പൊ പറയാണ് ചേട്ടാ, ഇപ്പൊ ഇവിടെ വന്നിട്ട് പറയാണ് എനിക്ക് ഈ ഒരു ഫുൾ വലിപ്പത്തിലുള്ള ഒരു ആടിനെ വേണം എന്ന് പറയണെങ്കിൽ ആ തൂക്കം നോക്കിയിട്ടാണ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വലിപ്പം ഡയറക്റ്റ് നോക്കിയിട്ട് തൂക്കം നോക്കിയിട്ട് തന്നെയാണ് കൊടുക്കുക അല്ലേ?
അല്ല, തൂക്കം നോക്കിയിട്ട്. അതെ അതെ.
ഓക്കെ. ഇപ്പൊ നമ്മൾ തൂക്കം നാനൂറാണോ പറയണേ?
ആ, പെണ്ണാടുകൾ നാനൂറ്,
പെണ്ണാടുകൾ നാനൂറ്, മുട്ടനാടാണെങ്കിൽ നാനൂറ്റി അമ്പത്.
മുട്ടനാട് നാനൂറ്റമ്പത്. കേട്ടോ.
നമ്മൾ സാധാരണ ഇപ്പൊ ഒരു ഇറച്ചി കടയിൽ പോയിട്ട് ഒരു ഇറച്ചി വാങ്ങണ, ആട്ടിറച്ചി വാങ്ങണ സമയത്ത് എഴുന്നൂറ്റി അമ്പത് രൂപ കിലോ കേട്ടിട്ടുണ്ട്, തൊള്ളായിരം രൂപ കിലോ.
അല്ല, തൊള്ളായിരം രൂപയാണ് പറിച്ചത് വില.
അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് എങ്ങനെയാ ഇതിന്റെ പരിപാടി? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. അപ്പൊ അത് നമുക്ക് കസ്റ്റമേഴ്സിന് ലാഭമാണെന്നാണ് പറയണത് ചേട്ടല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് ഇറച്ചി കടയിൽ പോയി
ഇത് നമ്മ നമ്മൾ ഇത് വിൽക്കുന്നത് ഒരു വളർത്തു വിലക്കല്ല വിൽക്കുന്നത്.
അല്ല അല്ലേ?
ആ, ഇതൊരു മാനും വളരെ മീറ്റിനാട്ടും താന്നുള്ള റേറ്റിനാണ് ഇപ്പൊ നമ്മൾ നാനൂറിനൊക്കെ വിൽക്കുന്നത്
നാനൂറിന് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും ആലോചിച്ചാൽ മതി. നമ്മൾ തൊള്ളായിരം രൂപയ്ക്ക് കിലോ കൊടുത്ത ആടിനെ വാങ്ങുന്നിടത്ത് ഇവിടെ നമുക്ക് വെറും നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ആ ലൈവ് തൂക്കത്തിൽ നമുക്ക് ആടിനെ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോട്ടെ.
ലൈവ് തൂക്കം.
ഇത് സിരോഹി അല്ലേ? ഇത്
ഇത് സിലോഹിയാണ്. ഇത് സിലോഹിയുടെ മുട്ടനാണ്.
മുട്ടനാണല്ലേ?
അത് പെടയാണ്.
പെടയാണ്. ഓക്കെ. ഈ ബ്രൗൺ ബർബസാരി ആണല്ലേ?
ഇത് ബർബസാരിയാണ്.
ഇതിൽ ഏത് ആടിനെ മുട്ടനായാലും നാനൂറ്.
അതെ,
മറ്റേ പെണ്ണിനെ അടുത്തിനെന്ന് പറഞ്ഞ ആ എല്ലാത്തിനും പെൺ.
പെണ്ണാടുകള് പെണ്ണാടുകൾ പ്രസവിച്ച പെണ്ണാടുകൾ, ഒരു പ്രസവം കഴിഞ്ഞ ആടുകള് കിലോ നാനൂറ്.
ഓക്കെ, കിലോ നാനൂറല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എത്ര ആടിന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നമ്മുടെ ടുഡേ ഫാമിൽ കിട്ടാനുള്ള ഇതുണ്ട്. നോക്കി നോക്കി ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം ആട് ആടുകൾ മൊത്തം ഏത് സമയത്ത് വന്നാലും നമുക്കിവിടെ ആടുകൾ ലഭ്യല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോയില് ആൾക്കാർ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് ഇവിടെ നിന്ന് ആടിനെടുക്കാൻ പറ്റുമെന്ന്.
അനവധി ഇത് കൊണ്ടുപോണത് കംപ്ലീറ്റ് ഹോൾസെയിലാണ്.
ഹോൾസെയിൽ കച്ചവടക്കാരാണ് കൊണ്ടുപോണതല്ലേ?
അത് കൊണ്ടുപോണത് ആ അപൂർവം പേര്, വളരെ കുറച്ച് പേര് മാത്രമേ വീട്ടാവശ്യക്കാർ കൊണ്ടുപോകണുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
ബാക്കിയൊക്കെ മറിച്ച് വിൽപ്പനക്കാരാണ് കൊണ്ടുപോകുന്നത്.
ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോ നമ്മൾ ഇവിടുത്തെ ഇത് എത്ര സെന്റിലാണ് നമ്മൾ പരിപാടി ചെയ്യണേ?
ഇത് പത്ത് ഏക്കറല്ലേ.
പത്ത് ഏക്കറിലാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ആടുകൾ വരണൊക്കെ എവിടുന്നാ?
രാജസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, ഗുജറാത്തിൽ നിന്ന് വരുന്നുണ്ട്, പല ഭാഗത്തു നിന്ന് വരുന്നുണ്ട്.
രാജസ്ഥാനിൽ നിന്നൊക്കെയാണ് വരണത് അല്ലേ? ഓക്കെ. ആ ആ ആ ആ. ഇതിപ്പോ നമ്മള് ചേട്ടാ അങ്ങോട്ട് വാ. ഇനിയിപ്പോ നമ്മളെ ഇവിടെ നമ്മൾ നേരത്തെ ഇവിടെ വന്നപ്പോ ഒരു കുഞ്ഞി ആടിനെ കണ്ടു. അതായത് ഒരു തള്ളാടും രണ്ട് കുട്ടികളായിട്ട് നിൽക്കണ കണ്ടു.
അതെ അതെ അതെ. ആ
അവരൊന്ന് കണ്ടിട്ട് അവരുടെ ആ ഒരു വലുപ്പത്തിൽ നമ്മളിവിടെ നിന്നൊരു തുടക്കക്കാരൊക്കെ വന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ മേടിക്കാൻ നല്ലതല്ലേ? ഇതാ കാണുന്ന കുട്ടികളെ.
തുടക്കക്കാര് മേടിക്കുന്നത് ഇങ്ങനത്തെ തള്ളിയും കുഞ്ഞുങ്ങളാണ് മേടിക്കുന്നത്. ഇതാ ഇതാ അതാ.
അതിന് മെയിൻ ഉദാഹരണം, അതിനുള്ളൊരു മെയിൻ ഉദാഹരണമാണ് ഇപ്പൊ ഇതിൽ നിൽക്കുന്ന അല്ല, മെയിൻ ഉദാഹരണമാണ് ഇവര്.
ആ
ഇവരിപ്പോ നമുക്കൊരു ഇപ്പൊ എന്നെ പോലുള്ള ഒരു തുടക്കക്കാരൻ ഇപ്പൊ ഒരു ആടിനെ എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെക്കുക.
ആ ആ
അപ്പൊ ഞാനിപ്പോ ഈ ഒരു തള്ളേനും കുട്ടീനെയും നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെയ്യാണ്ട് തരേണ്ടി വരും?
ആ ഇത് നമുക്ക് ഈ കിലോ നാനൂറ്റമ്പത് രൂപ വെച്ചിട്ട് തൂക്കിയിട്ട് എടുത്താൽ മതി. അപ്പൊ നാടൻ ആട്.
ഇത് നാടനാടാന്ന് തോന്നുന്നു കണ്ടിട്ട് ആണല്ലോ.
അപ്പൊ നമുക്ക് ഇത് തൂക്കിയെടുക്കുമ്പോ എന്താ ഇതില് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാളും ഇതിൽ പറ്റിക്കപ്പെടുന്നില്ല.
ആ ഇല്ല അല്ലേ? നമ്മൾ ലൈവായിട്ട് ഇവിടെ നിന്ന് തൂക്കം നോക്കി ഞാൻ തരും.
ഒരു ഒരു ആ ഇല്ലെങ്കിൽ ഇതിന് നമ്മൾ പല വില പറയും. ചിലപ്പോ ഇതിന് ഒരു ഇരുപതിനായിരം ഉറുപ്പ്യ വില പറയും. അപ്പൊ ഈ ഇരുപതിനായിരം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
ആ ആ ആ ഇത് ചിലപ്പോ ഇരുപതിനായിരത്തോളം മുതലുണ്ടാവില്ല, ഉണ്ടാവില്ല. അപ്പൊ തൂക്കാണെന്നുണ്ടെങ്കിൽ ആ തൂക്കക്കാശ് വന്നു കഴിഞ്ഞാൽ വേറെ
ആ തൂക്കം വെച്ച് കഴിഞ്ഞാല് വേറെ ഒന്നുമില്ല, ആർക്കും ടെൻഷൻ ഇല്ല,
ഇല്ല. ഇതില് പിന്നെ ബ്രോക്കർ പരിപാടി ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഒരു കച്ചവടക്കാരൻ വേറെ ഇല്ല, ഒക്കെ നമ്മൾ തന്നെ.
ഒന്നുമില്ല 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 ഒന്നുമില്ല. ഒക്കെ ഡയറക്റ്റ് വന്നിട്ട് അവർ ബാക്കി വന്ന് അവർ തൂക്കം നോക്കി ആ തൂക്കത്തിന്റെ പൈസ ഒന്ന് കൊണ്ടുപോകല്ലേ.
ഇപ്പൊ ആണല്ലേ? ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ എനിക്ക് ഈ ഒരു ആട്ടും കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു, തള്ളേനെ വേണ്ട, ആട്ടും കുഞ്ഞിനെ മാത്രമായിട്ട് അതും തൂക്കം കണക്ക് തന്നെയാ, ആ തൂക്കത്തിന് തന്നെ ഉള്ള ഇതിൽ തന്നെ വിലക്ക് തന്നെ തരൂല്ലേ?
ഉം വേണ്ട, അതും ആ കുഞ്ഞിനെ തരും, ആ കുഞ്ഞിനെ തരും.
ഓക്കെ ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല.
ഇല്ല ഇല്ല,
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുള്ളവർക്ക്, പക്ഷെ ഈ തള്ളിയും കുഞ്ഞുങ്ങളുള്ള പരിപാടി അധികം ഇവിടെ ഉണ്ടാവില്ല.
അതെ
കാരണം നമ്മളെല്ലാം പുറത്തുനിന്ന് എടുക്കുന്ന ആടുകളാണ്.
അതെ
ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ആടുകളായ കാരണം ഇങ്ങനത്തെ ഒരു ഇതിൽ വേണമെങ്കിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകണം.
ഇതിപ്പോ കൊടുക്കാനുള്ള ആടല്ലേ?
അതെ അതെ അതെ
ഇതും ഇപ്പൊ ഈ പറഞ്ഞ പോലെ കിലോ നാനൂറ് തൂക്കത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ പറ്റിക്കപ്പെടില്ല. പിന്നെ ചേട്ടാ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയില് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കേട്ടൊരു സംഭവമാണ് നിങ്ങൾ ജന്മമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആടിനെ എടുക്കരുത്. കമന്റ് ബോക്സിൽ വന്ന കാര്യങ്ങളാണ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ചെയ്താണ്.
ഉം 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 ഉം.
കമന്റ് ബോക്സിൽ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ആടിനെ എടുക്കരുത്, ഇവിടെ നിന്ന് എടുത്താ ഞാൻ ആടിനെ എടുത്തിട്ട് ഇവിടെ നിന്ന് പെട്ടു, കംപ്ലീറ്റ് രോഗങ്ങളാണ്, വളർത്താൻ വേണ്ടി ഇവിടെ നിന്ന് ആരും ആടിനെ എടുക്കരുത് എന്ന് പറഞ്ഞു. പകരം ഞാനിപ്പോ ഈ വീഡിയോ ഈ പ്രാവശ്യം എടുക്കാൻ വന്നപ്പോ ഇവിടെ ഒരു ചേട്ടനെ കണ്ടിട്ട്, ഇതാ നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞത് ഇതേ സംഭവം തന്നെ. ഞാനിത് പറഞ്ഞ സമയത്ത് ആള് പറഞ്ഞത്, ഞാൻ ഇവിടെ നിന്ന് ഒരു മുട്ടനെ രണ്ട് കുഞ്ഞുങ്ങളും കൊണ്ടുപോയതാ, ഇന്നേ വരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, പക്ഷെ ആൾക്ക് ആടിനെ വളർത്തി പരിചയം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ വെറുതെ കൊണ്ടുപോയി അതിനെ നോക്കാണ്ടിട്ടിട്ട് കാര്യമില്ല എന്നാണ് ആള് പറഞ്ഞത്.
അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോ എന്തിട്ട് നമ്മൾ ചെയ്യണ്ടേ അങ്ങനെയുള്ള പ്രേക്ഷകരുടെ?
ഇത് എന്താണെന്നറിയോ, ഇത് നമ്മൾ ഈ ആടിനെ കൊണ്ടുപോയിട്ട് വളർത്തുമ്പോ ഒരു വളർത്താൻ അറിയുന്ന ഒരാൾ കൊണ്ടുപോയിട്ട് അതിനെ അത് വേണ്ട രീതിയിൽ ഒരാടിന്റെ രോഗം എന്താണ് തുടക്കം വരുന്നെന്നുണ്ടെങ്കിൽ ആ വരുന്ന രോഗം തിരിച്ചറിയാനുള്ള ഒരു അറിവെങ്കിലും വേണം.
ഉം ഉം അതന്നെ അതന്നെ
മാക്സിമം ഒരാൾക്ക് എന്താണ് ആ ഒരു രോഗം വരുന്നത് വെച്ചാൽ ആ വരുന്ന ആ രോഗം തിരിച്ചറിഞ്ഞാലാണല്ലോ അതിലാണ് ചികിത്സ ചെയ്യുക.
അതന്നെ അതന്നെ.
എന്നതുപോലെ തന്നെയാണ് ആടിന്റെ കാര്യത്തിലും.
ആ ആ ആ
നമുക്ക് എന്തെങ്കിലും ഇവർക്ക് വല്ല അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ അവരെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ആ ആടിനൊരു അസ്വസ്ഥത, പനി വരുന്നുണ്ട്, അല്ലെങ്കിൽ വയറിളക്കം വരുന്നുണ്ട് എന്നൊക്കെ.
ഓക്കെ ഓക്കെ
അതിന് എമർജൻസി ആയിട്ട് ചികിത്സ കൊടുക്കണം.
അതന്നെ.
ആടിന് ചികിത്സ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആട് ചത്തുപോകും.
ചത്തു. എന്തെങ്കിലും നമുക്കൊരു ആടിനെ ഇപ്പൊ എന്തെങ്കിലും ഒരു തുപ്പ- ഇപ്പൊ തുമ്മലോ ജലദോഷം അങ്ങനെ കണ്ടാൽ കൂടിയും അതൊരു രോഗത്തിന്റെ ഒരു ലക്ഷണം ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇതെങ്കിലും വേണം ശരിക്കും പറഞ്ഞാൽ അല്ലേ?
കാരണം തീർച്ചയായിട്ടും വേണം. ആ തീർച്ചയായിട്ടും വേണം.
നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് പിന്നെ ചത്തു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഓക്കെ. പിന്നെ ഇപ്പൊ ഒരു വളർത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരാളാണെങ്കിൽ ചേട്ടൻ ഇതിൽ ഏത് പ്രായത്തിലുള്ള ആടിനാണ് അവർക്ക് സജസ്റ്റ് ചെയ്യുക?
ഞാൻ കാണിക്ക ഒരു
ഒരു ഒരു വലിപ്പം കാണിച്ചു തന്നെ ചേട്ടൻ, ഒരു വലിപ്പം, ഒരു ലക്ഷണം, ആ ഒരു സൈസ് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ.
ഇത് സിലോയുടെ വർഗത്തിൽപ്പെട്ട ആടാണ്.
ഓക്കെ
ഈ ടൈപ്പിലെ ആട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടും. ഏത് ഇങ്ങനെ ഒരു ആടാ, ഈ ഒരു ഷേപ്പിലുള്ള ആടായിരിക്കണം.
okay
ഒരു വളർത്താൻ കൊണ്ടുപോകുന്ന ആളുടെ എപ്പോഴും ആടിന്റെ ക്വാളിറ്റി നോക്കേണ്ട, ആടിന്റെ വലിപ്പം, ആടിന്റെ ഒരു ഗ്രോത്ത് shape അങ്ങനെ നോക്കിയിട്ട് എടുക്കണ ആ ഒരു ഒരു കർഷകൻ ഒരിക്കലും പരാജയപ്പെടില്ല.
okay size, shape ഒക്കെ നോക്കിയിട്ട് ആണല്ലേ?
ആടിനെ എടുക്കേണ്ടത് ഒരു പ്രായത്തിലെത്തിയുള്ള ഒരു മധ്യ വയസ്സ് പ്രായത്തിലാണ് ശരിക്കും എടുക്കേണ്ടത്, വളർത്തുകാരനെ ഉൽപ്പന്നം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ വെച്ചാൽ ആ ആടിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും, അതും തന്നെയല്ല അതിന് സമൃദ്ധിയായിട്ട് പാലുണ്ടാവും. ഒരു പ്രസവം കഴിഞ്ഞ് കിട്ടുന്ന ആടുകൾക്ക് പാല് കൂടും.
പാല് കൂടുല്ലേ?
കണ്ടാ ഇങ്ങനെയുള്ള ആടുകളെ നോക്കിയിട്ട് പോട്ടാ, ഈ ആടിന്റെ ഒക്കെ സൈസ് കണ്ടാ, ഇതൊക്കെ ഒരു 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 വളർത്താൻ ഒരു ആവശ്യക്കാരൻ കൊണ്ടുപോകുമ്പോ എന്താണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വിലക്ക് വിൽക്കാൻ പറ്റും.
കണ്ടു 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 കണ്ടു. നല്ല വിലക്ക് വിൽക്കാല്ലേ? ഓക്കെ.
ഇതിന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു ഒരു എട്ട് മാസം ആകുമ്പത്തേനും നാൽപ്പതിനായിരം റുപ്യക്ക് രണ്ട് കുഞ്ഞുങ്ങളെ വിൽക്കാൻ പറ്റും.
കുഞ്ഞുങ്ങളെ വിൽക്കാൻ പറ്റുമോ?
വിൽക്കുന്ന ആളുകളുണ്ട്.
Okay okay. പിന്നെ അതിന് കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ മനുഷ്യന് ചെയ്യണ പോലെ തന്നെ.
അതെ, ഇപ്പൊ മനുഷ്യന് തന്നെ നമ്മളിപ്പോ ഒരു ദിവസം കൂടുതൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീരിറക്കം പിടിക്കും എന്നതുപോലെ തന്നെ ഇവർക്കും വരും.
പിന്നല്ലാതെ കറക്റ്റാണ്. അതന്നെ അതന്നെ
അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷെ അത് വളർത്താനും അതേപോലെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും ഒക്കെ നമുക്ക് അനുകൂലമായിരിക്കണം.
അതല്ലേ. Okay okay. അപ്പൊ ഇതില് നമ്മളിപ്പോ ഹോൾസെയിൽ കച്ചവടക്കാരാണ് ഇപ്പോൾ. ഇപ്പൊ ഒരു ഇരുപത് ആട് എടുക്കുമ്പോ തന്നെ ഒരു ഹോൾസെയിൽ കച്ചവടമായി. അപ്പൊ ചേട്ടൻ ഈ നാനൂറ് കിലോ തൂക്കം തന്നെയാണോ കൊടുക്കുക?
അതെ അതെ, നാനൂറായിട്ടാണ് തൂക്കത്തിന് കൊടുക്കുന്നത്.
കൂടുതൽ എടുക്കുന്നവനായാലും കുറവ് എടുക്കുന്നതിനായാലും ഒക്കെ
ഇത് നമ്മുടെ ഹോൾസെയിൽ വിലയാണ് ഈ നാനൂറ്, പെണ്ണാട് നാനൂറ്, മുട്ടനാട് നാനൂറ്റമ്പത് നമ്മുടെ ഹോൾസെയിൽ വിലയാണ്.
നാനൂറ് രൂപ എന്ന് പറയുന്നത് വിലയാണല്ലേ?
ആ
Okay okay. പിന്നെ ഇതിൽ എന്തിട്ടൊക്കെയാണ് ചേട്ടാ നമുക്ക് പിന്നെ വേറെ ഇപ്പൊ മലബാറി ആടുകളിൽ ഇപ്പൊ അന്വേഷിച്ച് വരുന്നവർക്കാണെങ്കിൽ സാധനം ഇവിടെ ഉണ്ടാവും മലബാറി ആട്.
മലബാറിയുണ്ട്,
മലബാറി ഇപ്പൊ ഇതില് നമ്മുടെ സ്റ്റോക്കിലുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും ഇതില് ഒന്ന് കാണിച്ചു മലബാറി ആടിനെ.
ഇതിലുണ്ട് മലബാറികളുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഞാനും എനിക്ക് അത്ര വലിയ പരിചയമില്ല മലബാറി എന്ന് പറഞ്ഞ സാധനത്തിന്. ബർബസാരി സിരോഹിനൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇതിന്റെ പേര് മലബാറി ആടാണ് ഈ കാണുന്നത് കേട്ടാ.
ഇത് മലബാറിയാണ്, ഇത് മലബാറിയാണ്. പിന്നെ വേറെ കാണിച്ചു തരാം.
മലബാറിയാണ്. ഇവിടെ നമ്മൾ വളർത്താനായിട്ട് വലിയ മുട്ടനെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാ?
ആ
അങ്ങനെയും വേണേ കൊണ്ടുപോകാം അല്ലേ?
ആ ഇത് മലബാറിയാണ്.
മലബാറിയാണ് കേട്ടോ ഇത്.
ഇതാ
ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ പ്രായം ഒന്നുണ്ടല്ലേ?
അതെ,
ഇതിപ്പോ ഏകദേശം എത്ര വയസ്സൊക്കെ ഉണ്ടാവും? വയസ്സ് നമുക്ക് അറിയാൻ പറ്റും ഒരൊറ്റ നോട്ടത്തില്
വയസ്സല്ല അതിന്റെ പ്രാധാന്യം.
അല്ല അല്ലേ?
അല്ല അല്ല, കണ്ടോ
ഓക്കെ, ഇത് മലബാറി ആടാണ്.
വയസ്സ് പറഞ്ഞാല് ഒരു ആട് ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് വരെയൊക്കെ അത്യാവശ്യം ആരോഗ്യത്തോട് ആരോഗ്യത്തോടു കൂടി ഹെൽത്തി ആയിട്ട് ഉണ്ടാവും.
പ്രസവിക്കാൻ നിന്നാണല്ലേ.
ആ
ഇപ്പൊ നമ്മളിപ്പോ ഇതില് പ്രസവിച്ച് ഇപ്പൊ നമുക്ക് ചെന പിടിക്കേണ്ട പ്രായമില്ലേ?
ആ
ഇപ്പൊ ഒരു ക്രോസിങ്ങിന് പറ്റിയ ആടിന്റെ പ്രായം എത്രയാ സ്റ്റാർട്ട് ചെയ്യും?
ഒരു ഒമ്പത് മാസം മുതൽ അവര് സജീവമായി.
സജീവയില്ല. ഇതിലിപ്പോ ഒരു ഒമ്പത് മാസത്തെ ഒരു ആടിന്റെ ക്ഷണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. ഏകദേശം ഏതെങ്കിലും ഒരു ആടിനെ ആ ഒരു വലിപ്പം ജസ്റ്റ് ഒന്ന് കാണാനായിട്ടാ. ഇപ്പൊ കാണുന്ന ആൾക്കാർക്കായാലും
ഇതൊന്നും
ഈ ഒരു പ്രായം കറക്റ്റ് ആണല്ലോ. ഇതാണ് നമ്മളിപ്പോ ഒരു ക്രോസിങ്ങിന് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഒരു ആടിന്റെ വലിപ്പം ലക്ഷണം എന്നൊക്കെ പറയുന്നത് കേട്ടാ.
ഇതൊന്നും എന്താ ഇതാക്കണം
ഇതേ ഇതൊക്കെ അതിനെ പറ്റി. ഇത് ഏതാടാ ചേട്ടാ? ഇത് ബർബസാരിയുടെ ഇതാണ് കേട്ടാ.
ബർബസാരി.
ഇതെല്ലാം ഒറിജിനൽ ബ്രീഡാണോ അല്ലെങ്കിൽ ക്രോസ് കാര്യങ്ങള്?
അതെ, ഒറിജിനൽ ഒറിജിനൽ ബ്രീഡും ഉണ്ട്, ക്രോസ് ബ്രീഡുകളുണ്ട്.
ക്രോസും ഉണ്ട്. അപ്പൊ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഒറിജിനലിനും ക്രോസിനൊക്കെ പറഞ്ഞിട്ടല്ലേ കൊടുക്കുക.
ഒക്കെ അവർക്ക് വന്ന് തെരഞ്ഞെടുത്ത് അവർക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഇത് സെലക്ട് ചെയ്തെടുക്കും.
നിങ്ങൾക്കിപ്പോ ഇതില് ഇവർക്ക് അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്തിന് ഇവര് തരും. അല്ലാണ്ട് ഇന്ന കളറിൽ ഇവരെ പിടിച്ചു വയ്ക്കുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഇത് നോക്കി നോക്കി, ഇത് ബർബസാരിയാണ്. ഇത് നോക്കി നോക്കി സൈസ് നോക്കിയേ,
കണ്ടത് നല്ല കളർ ഇതായിട്ടുള്ളതാട്ടാ. നല്ല കളറുള്ള ആടാണ് കേട്ടോ.
ഉണ്ടോ
നല്ല ബർബസാരി ആടാണ്. നല്ല വലിയ ആടല്ലേ അത്?
വലിപ്പം നോക്കിയതിന്റെ
ഇതിന് അത്യാവശ്യം എത്ര പ്രായം ഉണ്ടാവും? ഇതൊക്കെ പ്രസവിച്ചുള്ള ആടാ?
മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ് പ്രായം ഉണ്ടല്ലേ? Okay okay.
അവിടെ ഹെൽത്തി കണ്ടില്ലേ,
ഹെൽത്തി, നല്ല ഹെൽത്തി ഉള്ള നല്ല ക്ഷീണമില്ലാത്ത ആടാണ് കേട്ടാ.
ഇതേപോലെ നല്ല സൈസായി വരും ബർബസാരി.
അതല്ലേ? Okay okay.
അത് നമ്മുടെ ഫുഡ് കൊടുക്കണതിനനുസരിച്ച്
ഫുഡ് കൊടു എന്നിട്ടാണ് നമുക്കൊന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് വീട്ടിൽ വളർത്തുന്നവർക്ക്?
ഫുഡ് നമ്മുടെ ഏറ്റവും കൂടുതൽ വളർത്താൻ ആവശ്യം വളർത്താൻ വേണ്ട ആളുകൾക്ക് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ഈ നമ്മുടെ അടു അടുത്ത് എന്ത് ഫുഡാണോ എളുപ്പത്തിൽ കിട്ടണമെന്ന് വെച്ചെങ്കിൽ, വില കുറച്ച് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ആണല്ലോ, കൊടുക്കാൻ പാടില്ലാത്ത ഫുഡില്ല.
അല്ല
ചില ഇപ്പൊ എന്നാലും നമ്മുടെ ഏതൊരു സ്ഥലത്ത് പശുക്കൾ കൂട്ടത്തോടുകൂടി രണ്ട് പിള്ളേർ വളർത്തി ചത്തു. അവര് പറഞ്ഞത് കൊള്ളിയല തിന്നിട്ട് ചത്തു. അങ്ങനത്തെ ഒരു അത് അങ്ങനത്തെ
അത് കട്ട കട്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഭക്ഷണം ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ ചോറ് കൊടുത്താൽ തന്നെ ചാവും.
ചാവൂല്ലേ?
ഒന്ന് ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിലുപരി വേറെ ഏതെങ്കിലും രൂപത്തിൽ കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഗ്യാസായിട്ട് തടിച്ച് വയറ് വീർത്ത് നിൽക്കും.
വയറൊക്കെ വീർത്ത് അങ്ങനെ
മറ്റേ ഇവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത വന്നു കഴിഞ്ഞാലും ഈ ആടുകൾ പെട്ടെന്ന് ചാവും.
ചാവൂല്ലേ? ഓക്കെ ഓക്കെ,
ആടിന് പ്രതിരോധ ശക്തി വളരെ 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 കുറവാണ്, തീരെ ഇല്ലാന്ന് തന്നെ പറയാം.
കുറവാണല്ലേ? ഓക്കെ. ഇവർക്ക് ഇപ്പൊ ഈ ഡീവോമിങ് അങ്ങനത്തെ പരിപാടികൾ നമ്മള് ആ മറ്റു മൃഗങ്ങൾക്കൊക്കെ ചെയ്യണുണ്ട്, ആടിന് അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാ?
ഉണ്ടുണ്ട്
ഇങ്ങനെ ഈ ഇലകളൊക്കെ തിന്ന് നടക്കണ അങ്ങനെ പട്ടികൾക്കും പൂച്ചകൾക്കും ഒക്കെ നമ്മൾ ചെയ്യണ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. ആടുകൾക്ക് നമ്മള് നമ്മൾ ഇവർക്ക് അവരെ ആവശ്യത്തിനുള്ളത് അവരെ സെലക്ട് ചെയ്ത് എടുത്ത് കഴിച്ചോളും.
അങ്ങനെ അധികം അങ്ങനെ ചെയ്യാറില്ല എന്നുകൊണ്ടല്ലേ?
പക്ഷെ നല്ല രുചിയുള്ള ഫുഡുകൾ കൂടുതൽ കൊടുക്കാതിരിക്കുക.
ആണല്ലേ, കൊടുക്കാതിരിക്കുക.
അവർ കൂടുതൽ കഴിക്കുന്ന ഫുഡുകൾ തന്നെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ
ഇപ്പൊ നമ്മുടെ ഈ ആ ചോളത്തവിട് അങ്ങനെ സാധനങ്ങളൊക്കെ കൊടുക്കാല്ലേ?
ആ അതൊക്കെ കൊടുക്കാം.
കപ്പലണ്ടി പിണ്ണാക്ക് കൊടു
ചോളത്തോട് കൂടുതൽ കൊടുക്കരുത്, ഗ്യാസ് അടിക്കും.
ആണല്ലേ? Okay okay. അങ്ങനെ കുറെ സംഭവങ്ങൾ ഇതിലുണ്ട് ട്ടാ. അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വളർത്താനായാലും മീറ്റ് പർപ്പസിനായാലും എങ്ങനെ പോയാലും ആടുകളെ നിങ്ങൾക്ക് ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഇവിടുന്ന് ടുഡേ ഫാമിൽ നിന്ന് നമുക്ക് കിട്ടൂട്ടാ. കിലോ നാനൂറിനാണ് നമ്മുടെ ഇവിടുത്തെ ചേട്ടന്മാര് ആടിനെ വിൽക്കുന്നത്. ഹോൾസെയിലായിട്ടായാലും ഒരു ആടിനെ ആയാലും ഒരു കുഞ്ഞിനെ ആയാലും ഒരു തള്ളയും കുഞ്ഞിനെ ആയാലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇവിടുന്ന് ആടിനെ കിട്ടൂട്ടാ. അപ്പൊ നമ്മുടെ ടുഡേ ഫാമിന്റെ ഓണറായിട്ടുള്ള ഹുസൈനൊക്കെയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ ഇക്ക നമുക്ക് ഇപ്പൊ ഇവിടുന്ന് ഒരു ആടിനെ വാങ്ങണം എന്ന് വെക്കുക. ഇപ്പൊ ഇപ്പൊ ഒരു ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ആടിനെ തിരുവനന്തപുരം ജില്ലയ്ക്ക് എത്തിക്കണം. അപ്പൊ അതിന്റെ പരിപാടികളൊന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആടിന് കൊടുക്കുന്ന വില കൂടാതെ ബാക്കി എന്തൊക്കെ പ്രൊസീജിയറാണുള്ളത്?
അല്ല, അവർ വന്ന് അവർക്ക് ഇഷ്ടമുള്ള ആടിനെ സെലക്ട് ചെയ്താൽ അവർക്കത് കയറ്റി കൊണ്ടുപോകാനുള്ള നല്ല വെഹിക്കിള്, അതിന് സംവിധാനമുള്ള വെഹിക്കിൾ നമ്മൾ സംവിധാനം ചെയ്ത് കൊടുക്കും.
ഓക്കെ, ചെയ്തു കൊടുക്കും.
അതിന്റെ ചെലവ് അവർ വഹിക്കണം, തെറ്റിദ്ധരിക്കരുത്.
ചെലവ് വഹിക്കണം,
വില കഴിച്ച് നമ്മൾ വാഹനങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും. ആ വണ്ടിക്കാശ് അവർ കൊടുക്കണം.
വണ്ടി കാശ് അവർ കൊടുക്കും.
ഇപ്പൊ അവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഒരു ഇപ്പൊ നമുക്ക് വീഡിയോ അയച്ചു കൊടുക്കുന്നതിന്റെ ബേസിൽ ഇപ്പൊ അവര് പറയണ ഞങ്ങൾക്ക് ഇന്ന ആടിന് വേണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സകല വക സജ്ജീകരണത്തോടുകൂടി നമ്മൾ സാധനത്തിന് അങ്ങോട്ട് സേഫ് ആയിട്ട് കയറ്റി വിടില്ലേ?
തീർച്ചയായിട്ടും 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 ചെയ്തു കൊടുക്കും.
അതിലിപ്പോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഉത്തരവാദിത്തം എങ്ങനെയായിരിക്കും?
നോർമലി അങ്ങനെ സംഭവിക്കണില്ല, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി.
സംഭവിക്കാറില്ല. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ രാജസ്ഥാനിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇത്രയധികം ആട് ആടിനെ ലോഡ് ആടിനെ ഒരു കുഴപ്പമില്ല.
ഇത്ര ഒരു ദുബായ് ദുബായ് ദുബായിൽ നിന്ന് ഇവിടെ വന്ന് ഈ നിൽക്കുന്ന ആട് അത്രയും ദൂരം വന്ന വണ്ടിക്ക് പിന്നെ ഇപ്പം എന്താ പറയുക,
അതന്നെ അതന്നെ അതന്നെ. അപ്പൊ അങ്ങനത്തെ വക സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടേക്ക് എത്തിക്കാനുള്ള സകല വക സജ്ജീകരണം ടുഡേ ഫാമുകാർ ചെയ്തു തരും. അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഫീ ഒക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അത് മാത്രമാണ് ഇവർ ഡിമാൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര ലോറിയിൽ വേണമെങ്കിൽ ലോറിയിൽ വേണമെങ്കിൽ സാധനത്തിനെ കയറ്റി വിടും.
എങ്ങനെ വിളിച്ചു
ഇനി ഇനിയിപ്പോ നിങ്ങൾക്ക് ഇപ്പോ ഇതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചിട്ട് വേണമെങ്കിലുള്ള ഡീലിങ്ങും നടക്കും.
അങ്ങനെ ചെയ്യാം. അപ്പൊ ഈ നേർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ അറബികളൊക്കെ വിളിച്ചിട്ട് നമ്മളെ അവരുടെ കെയർ ഓഫിൽ ചില പാർട്ടികൾ വിളിക്കും നമ്മളെ, കാരണം നേർച്ചകളുണ്ട്.
ഉവ്വ ഉവ്വ അതെ, ഓക്കെ ഓക്കെ,
അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
ഏറ്റെടുക്കും, ചെയ്യാറുണ്ടല്ലേ.
അവരിങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട് ധാരാളം.
അപ്പൊ സംഭവം സേഫായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ഇപ്പൊ നമ്മുടെ നേരത്തെ ഇക്ക നമുക്ക് പറഞ്ഞു തന്നു, ഇവിടുന്ന് വേടി വളർത്താനായാലും കച്ചവടത്തിനായാലും മീറ്റ് പർപ്പസിനായാലും എങ്ങനത്തെ പർപ്പസിന് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ആടുകളെ നമുക്ക് കിലോ നാനൂറെന്നുള്ള തൂക്കത്തില് നമ്മുടെ ഫാമിൽ നിന്ന് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ലാഭമാണ്. നമുക്കിപ്പോ എഴുന്നൂറ്റമ്പത് തൊട്ട് എണ്ണൂറ്റമ്പത് തൊള്ളായിരം വരെ ഇപ്പോ ആട്ടിറച്ചിക്ക് വിലയുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇത്രയും ലാഭത്തിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ
മെയിലാടിന്റെ വില വ്യത്യാസം അറിയിച്ചിട്ടില്ലേ? മെയിലാട്
മെയിലിനും ആളെത്ര പറഞ്ഞു. പക്ഷെ അതെനിക്കൊരു ആ നാനൂറ്റി അമ്പതാണ് മെയിലിന്റെ വ്യത്യാസം.
നാനൂറ്റമ്പത് അമ്പതാണ് അതില്.
അത് ഏത് വെറൈറ്റിയിലുള്ള ആടായാലും അങ്ങനെ തന്നെയല്ലേ?
ഓൾ ഓൾ ഓൾ.
ഓൾ ഓൾ വെറൈറ്റി. പിന്നെ ഞാനിവിടെ വന്നപ്പോ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ രോമുള്ള ആട് എന്നിട്ട് വെറൈറ്റി
ആ അത് ഒരു ഒരു അതൊരു ഒരു ഐറ്റമാണ് അത്.
ആണല്ലേ?
ആ അത് ആ- ആ ഐറ്റം ഉണ്ടെന്ന് മാത്രം.
അത് ക്രോസിങ്ങിൽ കയറുക
അത് കൂടുതൽ കൂടുതൽ മീറ്റ് പർപ്പസിന് പോകാനാണ് നല്ലത്, വളത്തിനല്ല.
ആണല്ലേ? അതിനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ഓ യെസ്.
അതിന് ഇന്ന പേരൊന്നും അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
അത് ആ ഏരിയയിൽ വരുന്ന ആടാണ്.
ഇത് പക്ഷേ ഇതിന്റെ ഒരു ഷോർട്ട് വെറൈറ്റി കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു നമ്മൾ ഈ പാർക്കുകളിലൊക്കെ ഇങ്ങനത്തെ ചെറിയ ഷോർട്ട് വെറൈറ്റി ആടുകളെ ആടുകളെ കാണുന്നുണ്ട്.
അതെ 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 അതെ. അങ്ങനെ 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 അതെ ഉം.
അപ്പൊ എന്തിട്ടായാലും മീറ്റായാലും ഏതാ എന്തിട്ടായാലും തൂക്കം ഏതായാലും നാനൂറ് നാനൂറ്റമ്പത് രൂപ.
അതെ ഇത് നാനൂറ്. അതെ അതെ അതെ.
പെണ്ണാടിന് നാനൂറ്, മുട്ടനാടിന് നാനൂറ്റമ്പതും തൂക്കത്തിന്.
യെസ് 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 യെസ്. അതെ.
അതെന്താ അങ്ങനെ വ്യത്യാസം വരുന്നത്? എന്താ?
പിന്നെ അവിടെ അവിടെ അല്ലല്ലോ, അവിടെ വില കൂടുതലാണ്, മീറ്റ് പെർസെൻറ്റേജ് കൂടുതലാണ്.
ഓ അങ്ങനെ.
പിന്നെ ബ്രീഡിങ്ങിന് വേണമെങ്കിൽ മെയിലാട് വേണ്ടേ, അങ്ങനെ അതിനൊക്കെ ഉള്ള സൗകര്യത്തിനാണ്.
ആ അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ അവർക്ക് ഇഷ്ടം നല്ല മെയിലാട്, ഇപ്പൊ ഒരു സൂപ്പർ മെയിലാടുകളുണ്ടല്ലോ.
ഓക്കെ,
ആ ഒരു പത്ത്
മെയിലാടുകളുണ്ടല്ലേ? ഇപ്പൊ നമുക്കിപ്പോ ഒരു ക്രോസിംഗ് പർപ്പസിനാണെന്നുണ്ടെങ്കിൽ മെയിലിനെ ഏത് പ്രായത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റും?
അത് പരമാവധി യൂത്താണ് is better.
യൂത്തിനാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ?
ആ അതന്നെ. അപ്പൊ എന്ന് പറയുമ്പോ ഒരു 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 വയസ്സ്, ഒന്നേകാ വയസ്സ്, അങ്ങനെ അതന്നെ ഒരു പതിനാറ് മാസം പതിനാറ് മാസമൊക്കെയാണ് is better.
ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസമൊക്കെ ആയ ആ പതിനാറ് മാസം വരെ പ്രായമുള്ള മെയിലാടിനെ നമുക്ക് എടുക്കാന്നാണ് പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ഇവിടെ ആടിനെ മേടിച്ചിട്ട് ഈ വക കംപ്ലൈന്റുകളൊന്നും ഇല്ലാണ്ട് ഫുൾ സക്സസ് ആയ ഒരു ചേട്ടനെ കുറിച്ച്. അപ്പൊ ഞാനിവിടെ വന്നപ്പോ പരിചയപ്പെട്ടാണ് ഈ ചേട്ടനെ കുറിച്ച്. അപ്പൊ ഇക്ക നമ്മുടെ അടുത്ത മെയിൻ കസ്റ്റമർ അല്ലേ ആള്?
അതെ, ഈ സഹോദരൻ നമ്മുടെ അടുത്ത് വന്ന് ഇത് കൊണ്ടുപോകും. ആള് സമ്പൂർണ്ണമായിട്ട് വിജയിച്ച ഒരാളാണ്.
ഓക്കെ, വിജയിച്ചു. ഇപ്പൊ ഇപ്പൊ വീണ്ടും ആടിനെ നോക്കാൻ വന്നതാണല്ലോ, വീണ്ടും
ഇപ്പോഴും ആൾക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്.
വന്നേക്കണ നോക്കാൻ വേണ്ടി വന്ന നോക്കാൻ വേണ്ടി വന്ന
വേറെ വെറൈറ്റിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കൊണ്ടുപോയത് ഏതിനായിരുന്നു?
പർപ്പസാരിയും സോജത്തും ഒരു കുഴപ്പമുണ്ടായി.
ബർപ്പസാരി സോജത്തും. ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇറങ്ങിയപ്പോ എല്ലാവരും പറഞ്ഞു ഇവിടെ ആടിന് എടുക്കരുത്, ഭയങ്കര കംപ്ലൈന്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനത് പറയണ കേട്ടപ്പോഴാണ് ഈ ചേട്ടൻ പറഞ്ഞു
ആള് പശുവിനെ വളർത്തുന്ന ആളാണ്.
പക്ഷെ
ആള് പശുവിനെ വളർത്തുന്ന
വളർത്തുന്നതാണ് ആടിനെ. ചേട്ടൻ ആദ്യമായിട്ടാണോ ഇവിടുന്ന് കൊണ്ടുപോണേ?
അല്ലല്ല, എൻ്റെ ആടുകൾ ആദ്യം
ആടുണ്ടായിരുന്നു. അപ്പൊ ആൾക്ക് ഇവിടുന്ന് മേടിച്ച് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഇതിന്റെ ഡബിൾ
രണ്ടാട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഒരു മുട്ടൻകുട്ടി ഒരു തള്ളാടും കൊണ്ടുപോയി. ആ മുട്ടൻകുട്ടിനെ തള്ളയും കുട്ടിയും കൂടെ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊണ്ടുപോയത്.
ആ ഓക്കെ കൊടുത്തത്.
മുട്ടനെ ഇരുപത്തേഴ് അഞ്ഞൂറ് രൂപ കൊടുത്തത് കൊടുത്തു.
അപ്പൊ ചേട്ടൻ ഡബിൾ ലാഭായി.
ആ തള്ളാടും കുട്ടിയും നമ്മളതിലുണ്ട് ഇപ്പോഴും. ആ തള്ളാട് നമ്മളതിൽ ഇപ്പോഴും.
അതെ അല്ലേ? ഒരു എത്ര നാളായി എടുത്തിട്ട്?
ആ ഇവിടെ കുറച്ചാൾ മുന്നേ ഇവിടെ ഇതിന് മുന്നേ ആട് വന്നപ്പോ ഇതിന് മുന്നേ ആട് വന്ന സമയത്താണ് ഞാൻ കൊണ്ടുപോയത്.
മുമ്പ് വന്നപ്പോ എടുത്തതാണ്. ചേട്ടൻ അറിയാലോ ഇത് പുറത്തുനിന്നൊക്കെ വരുന്ന ആടുകളാണെന്ന്.
വരുന്ന ആടെന്ന് എനിക്കറിയാന്ന് വെച്ചാൽ നല്ല വെറൈറ്റി ആടുകളാണ്. അതാണ് ഇവിടുന്ന്
പിന്നെ ഇവിടത്തെ ഇവരുടെ സംഭവം എന്ന് പറയുന്നത് പുറത്ത് കിലോന് എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്ക് ആടുകളെ വിൽക്കുമ്പോ ഇവിടെ വെറും നാനൂറ് നാനൂറ്റമ്പതിനാണ് വിൽക്കുന്നത്.
നാനൂറ് വിൽക്കുന്നത്.
അപ്പൊ അതപേക്ഷിച്ച് നോക്കുമ്പോ ഭയങ്കര ലാഭമല്ലേ അവരുടെ ബിസിനസ്?
ലാഭം ലാഭം. നല്ല പാലുള്ള ആടുകളാണ്. പാലുണ്ടായാലും കുഞ്ഞുങ്ങളെ നന്നാവുള്ളൂ.
പാലുള്ള ആട്. അതല്ലേ? അപ്പൊ ചേട്ടൻ ഇത് സെലക്ട് ചെയ്ത് എടുക്കാൻ അറിഞ്ഞിട്ട് എടുത്താണ് ചേട്ടൻ.
പാലുള്ള ആടെ കുഞ്ഞ് നന്നാവുള്ളൂ. ആ ആ ഞാൻ എനിക്ക് കാണുമ്പോ കാണുമ്പോ അറിയാം, ആടിനെ കാണുമ്പോ അറിയാം എന്നാട് വളർത്താൻ പറ്റിയ ആടാണ്.
ചേട്ടൻ വളരെ നോക്കി
അകിടും നല്ലതാണ്, കൊമ്പ് നല്ലതാണ്, ചെവിയുണ്ട്, പുള്ളിയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് വന്ന് നമ്മൾ കുറച്ചു നേരം നോക്കിക്കുമ്പോ മനസ്സിലാവും ആടിനെ കാണുമ്പോ ഇന്ന ആട് തിരക്കില്ല, അതിന് പഠിക്കാന്നുള്ളത് തോന്നും.
പറ്റിയ ആടാണ്. അതന്നെ നോക്കിയിട്ട് തന്നെയാണ് എടുത്ത്. അതെ അതെ അല്ലേ?
അതാ
ഇപ്പൊ ഇത്തവണ വന്നിട്ട് ചേട്ടൻ ഏതെങ്കിലും ആടിനെ നോക്കി വെച്ച്
ഉവ്വാ ഞാൻ കണ്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആൾ കണ്ടു സെലക്ട് ചെയ്ത് വെച്ചിട്ട്.
ആ ചോപ്പ
അത് ചേട്ടൻ സെലക്ട് ചെയ്ത ആടിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. ഏത് മുട്ടനാണോ പെണ്ണാണോ?
പെണ്ണാട് ഈ ആട്
പെണ്ണാട് ഒന്ന് കാണിച്ചു തന്നെ.
അപ്പൊ ആള് സെലക്ട് ചെയ്ത് വെച്ച ആടാണ് ഈ കാണുന്നത്. അപ്പൊ ചേട്ടൻ ഇതിനെ തൂക്കം നോക്കിയിട്ടല്ലേ മേടിക്കുക?
ആ,
തൂക്കം നോക്കിയിട്ട് ലൈവ് തൂക്കത്തിൽ എത്രയാണോ തൂക്കം കാണിക്കുന്നത് അത് വെച്ച് കിലോനെ നോക്കി കൊടുത്താൽ മതി ട്ടാ. ഇത് ഏത് വെറൈറ്റിന്ന്?
പർപ്പസ് ആയി.
പർപ്പസാരി എന്ന് പറഞ്ഞിട്ടുള്ള ആടാണ്.
പാലുണ്ട് അവിടെ.
ആ അതേ കണ്ട, അതിന്റെ അകിടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചേട്ടൻ എടുത്തത്. അപ്പൊ എന്തായാലും നല്ലൊരു ആടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ ചേട്ടൻ ഇവിടെ ഹാപ്പി കസ്റ്റമർ ആണ് അല്ലേ? അപ്പൊ thank you ചേട്ടാ. ഓക്കെ ശരി. അപ്പൊ നമുക്കിത് ഇവിടെ എത്രത്തോളം ആടിന് നിങ്ങൾ ബൾക്ക് സ്റ്റോക്ക് വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ ഫാമുകാർ നിങ്ങൾക്ക് റെഡിയാക്കി തരും, എന്ത് ആവശ്യത്തിനായാലും. പിന്നെ നമ്മൾ നേരത്തെ ഇക്ക പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ വളർത്തണം എന്നുള്ളവർക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു ഏജ്, ആ ഒരു വലിപ്പം, ആ ഒരു കണ്ടീഷനൊക്കെ ആള് കാണിച്ചു തന്നിരുന്നു കേട്ടോ നമുക്ക്. അപ്പൊ അങ്ങനെ നോക്കിയിട്ടൊക്കെ നമ്മൾ ആടിനെ എടുക്കുക. നിങ്ങൾക്ക് പിന്നെ എത്ര വലിയ ആടിനെ വളർത്തി പരിചയമുള്ള ആളെ വേണമെങ്കിൽ കൊണ്ടുവന്ന് നോക്കിയിട്ട് എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
നമ്മൾ പറയണതിനുപരി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കച്ചവട മറ്റേ വളർത്തി പരിചയമുള്ളവരെ കൊണ്ടുവന്ന് ലക്ഷണത്തെ ആടിനെ എടുക്കണമെങ്കിലോ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ആടിനെ കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇത്ര അധികം ആടുകളാണ് ഇപ്പൊ നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. ഇത് എത്ര ദിവസം കഴിയുന്നതിന് കഴിയുന്നതിനനുസരിച്ചാണ് സ്റ്റോക്ക് കൊണ്ടുവരണേ വന്നോണ്ടിരിക്കും അല്ലേ?
ആ, ഇതിങ്ങനെ വന്നോണ്ടിരിക്കും വന്നോണ്ടിരിക്കും.
അപ്പൊ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസ്?
ഓ, നല്ല റിസൾട്ട്, നല്ല.
അത്യാവശ്യം നല്ല റെസ്പോൺസും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ അതേപോലെ തന്നെ ഇതും നല്ല റീച്ച് ആക്കി തരാം. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കട്ടെ. വേറെ അങ്ങനെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
ഏ പ്രത്യേകിച്ച്.
അപ്പൊ എല്ലാവർക്കും ഒരു ബൈ കൊടുത്തോ.
Okay, thank you, thank you very much, bye.
Okay, bye.